Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മീനാണ് കറി വയ്ക്കുന്നത്, വറ്റ മീൻ. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം വായോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മീൻ നന്നാക്കി കഴുകി വെച്ചിട്ടുണ്ട്, നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. മാങ്ങ, ഈ പച്ചമുളക്, ഇഞ്ചി, വേപ്പിന്റെ ഇല, മിളക്, മല്ലി, നാളികേരം, പെരുംജീരകം, മഞ്ഞൾപ്പൊടി. നാളികേരം അരച്ചിട്ട് വയ്ക്കണം. അപ്പോൾ നമുക്ക് അരയ്ക്കാം. അപ്പോൾ നാളികേരം ഇടണം. മുളകും പൊടി 2 ടീസ്പൂണ്, മുളകും പൊടി അല്ല മല്ലിപ്പൊടി 1.5 ടീസ്പൂണ്, മഞ്ഞളൊരു അര ടീസ്പൂണ്, പെരുംജീരകം കാൽ ടീസ്പൂണ്. ഇതെല്ലാം കൂട്ടി അരയ്ക്കാം. അരച്ച് കഴിഞ്ഞു. അപ്പോൾ മീൻ കറി വയ്ക്കാം. മീനിട്ടു, ദേ മാങ്ങ ഇടണു, ഇഞ്ചി ഇടണു, പച്ചമുളക് ഇടണു, വേപ്പിന്റെ ഇല ഇടണു. പാകത്തിന് ഉപ്പിടണു. അരച്ച അരവ് ഇതിലൊഴിക്കണം. പോരാത്ത വെള്ളം ജാറ് കഴുകി ഒഴിക്കണം. അപ്പോൾ മൂടി വെച്ച് വേവട്ടെ. കറിയൊക്കെ റെഡിയായി. നമുക്ക് കാച്ചാം, ഉള്ളി കാച്ചാം. അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. ഉള്ളി ഇടണം. അപ്പോൾ ഉള്ളി മൊരിഞ്ഞു, വേപ്പിന്റെ ഇല ഇടണം. നമ്മുടെ കൂട്ടാൻ റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.